ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് സനാതനധർമ്മത്തിന്റെ നേരെ നടക്കുന്ന വെല്ലുവിളികൾ. ഇതിനെ പുച്ഛിക്കാനും തള്ളിപ്പറയാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയിട്ടാണ് ഹിന്ദു സമൂഹം കടന്നു പോകുന്നത്. ഹിന്ദു സമൂഹത്തെ അല്ലെങ്കിൽ സനാതനധർമ്മത്തെ പുച്ഛിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ നിലനിൽപ്പ് എന്ന് ആഗ്രഹിക്കുന്ന ചില വിഭാഗങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചു. അടുത്ത സംസ്ഥാനങ്ങളിലേക്കും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് സനാതനധർമ്മം എൻ്റെ അഭിമാനം, എൻ്റെ ആചാരം, എൻ്റെ ശക്തി എന്ന സന്ദേശം മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഹിന്ദുധർമ്മ പരിഷത്ത് ഒരു 7 ദിവസത്തെ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. 6-ാം തീയതി ഒരു വലിയ വിശ്വമംഗള മഹാഗണപതി ഹോമത്തോടു കൂടിയിട്ടാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. രാവിലെ 5 മണിക്ക് തുടങ്ങും. 7 മണിയോടുകൂടി നിരവധി സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സ്വയം അവർക്ക് ഗണപതി ഹോമം നടത്താം എന്ന് അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യകാലടി സൂര്യൻ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ആ ഗണപതി ഹോമം നടക്കുന്നത്. അതിനുശേഷം അന്ന് വേറെ പരിപാടികളുണ്ട് ധാരാളം. വിവരിക്കാൻ പോയാൽ സമയം വൈകൊണ്ട് ഞാൻ വിവരിക്കുന്നില്ല, അതിൽ വ്യക്തമായിട്ടുണ്ട്. അന്ന് പിറ്റേ ദിവസം, അതായത് 7-ാം തീയതി ഞായറാഴ്ച 11:30 ഹിന്ദു മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ റാണി ശ്രീമതി അശ്വതി തിരുനാൾ തമ്പുരാട്ടി ഭദ്രദീപം കൊളുത്തി നിർവഹിക്കും. സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സന്യാസി ശ്രേഷ്ഠന്മാരും പ്രമുഖ പ്രമുഖ വ്യക്തികളും ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും. അന്ന് മറ്റൊരു പ്രത്യേകത, തിരുവനന്തപുരത്ത് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഒരു പരിപാടി ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്നുള്ള പേര് വെച്ചുകൊണ്ട് ആ വിഭാഗത്തെ ഒരുമിച്ച് വിളിക്കുകയും അവർക്ക് വേണ്ടി അവരുടെ തനതായ ഭക്ഷണ രീതിയും തനതായ കലകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പരിപാടിയും അന്ന് വൈകുന്നേരം നടക്കും. അതിനുശേഷം മുഴുവൻ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, ഡാൻസ്, ഇതേപോലത്തതാണ്. അടുത്ത ദിവസം നമ്മൾ മുമ്പോട്ട് വെക്കുന്നത് പൊതുവായിട്ടുള്ള വിഷയമാണെങ്കിൽ പോലും സാമൂഹ്യ പരിവർത്തനം കേരളത്തിൽ എന്നുള്ളതായിരിക്കും അന്നത്തെ മുഴുവൻ വിഷയവും. അതിൻ്റെ ചർച്ചയും സെമിനാറുകളും പ്രഭാഷണങ്ങളും എല്ലാം നടക്കും. വൈകുന്നേരം നടക്കുന്ന സമ്മേളനം എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്കാണ് പിന്നെയുള്ള സമ്മേളനങ്ങൾ മുഴുവൻ. കേസരിയുടെ മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു പ്രഭാഷണം നടത്തും. 9-ാം തീയതി ശബരിമല ആചാരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഹരിവരാസനം പദ്ധതിയുടെ 100-ാം വർഷമാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പരിപാടികളാണ് നടക്കുന്നത്. അന്ന് രാവിലെ മുതൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ചർച്ചകളും സെമിനാറുകളും നടക്കും. അതോടൊപ്പം തന്നെ വൈകുന്നേരം ഡോക്ടർ ഹരീന്ദ്രനാഥിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പരിപാടി അന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എം മോഹൻ അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തും. സന്യാസിശ്രേഷ്ഠന്മാരും അതേപോലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ മുഴുവൻ ആ പരിപാടിയിൽ പങ്കാളികളാകും. അതിനുശേഷം ശബരിമലയിലെ വലിയൊരു സമ്പ്രദായം, പ്രത്യേകിച്ച് മലബാർ ഭാഗത്താണ്, തിരുവനന്തപുരത്ത് അത് വളരെ കുറവാണ് നടത്താറ്, പൊതുവേ ഇല്ലാതെ തന്നെ പറയാം. അങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അയ്യപ്പൻ ആഴി എന്നാണ് അതിന് പറയുന്നത്. ഇതിൽ ചിലരൊന്നും കണ്ടിട്ട് പോയിട്ടുണ്ടാവും തോന്നുന്നില്ല. അങ്ങനത്തെ 10-ാം തീയതി ആലസ്യത്തിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്ന ഹിന്ദു, ഇതാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന് സെമിനാറും ചർച്ചയും ആ കാര്യങ്ങളുണ്ട്. വൈകുന്നേരം നടക്കുന്ന പൊതുപരിപാടിയിൽ പ്രജ്ഞാപ്രവാഹ അഖില ഭാരതീയ സംയോജകൻ ശ്രീ ജെ നന്ദകുമാർ അതിൽ മുഖ്യപ്രഭാഷണം നടത്തും. പ്രസിദ്ധ historian TP Sankarankutty Nair, doctor TP Sankarankutty Nair അതിൽ അധ്യക്ഷത വഹിക്കും. അവസാനത്തെ ദിവസം 12-ാം തീയതിയാണ്. 12-ാം തീയതി ഒരു പ്രത്യേകത, സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്, യുവദിനമാണ്. യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന പരിപാടി ഈ ഹിന്ദു മഹാസമ്മേളനത്തിന്റെ മുഖ്യ സംസ്ഥാന ചെയർമാനായിരിക്കുന്ന ശ്രീ TP Sreenivasan IFS അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. വെള്ളിമല ആശ്രമത്തിലെ, അതായത് വിവേകാനന്ദ ആശ്രമത്തിലെ സംപൂജ്യ സ്വാമിജി അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. വിവിധ മേഖലയിലുള്ള വിദ്യാർത്ഥികൾ, കുട്ടികൾ, ഈ ആളുകൾ മുഴുവൻ ആ പരിപാടിയിൽ അവസാന സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നടത്തിയിട്ടുള്ള ചില ഡ്രോയിങ്, പ്രസംഗ മത്സരങ്ങള്, ഇതിലെല്ലാം പങ്കെടുത്ത ആളുകൾക്ക് എല്ലാവർക്കും അതിൽ വെച്ചിട്ട് സമ്മാനദാനം നിർവഹിക്കുന്നുണ്ടാകും. അന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട ചില കലാപരിപാടികളായിരിക്കും ഉണ്ടാവുക. ഈ വിധത്തിലാണ് ഈ വർഷത്തെ 6-ാം തീയതി തുടങ്ങുന്ന 12-ാം തീയതി വരെ അവസാനിക്കുന്ന ഹിന്ദു മഹാസമ്മേളനത്തിന്റെ രീതി. എല്ലാവരും ഈ പരിപാടി കാര്യമായ സഹകരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.